ാണ് കെ എം ഷാജ കൂടുതൽ ഗുരുതരവുമായി പരാതിക്കാരിൽ എന്നും കെ എം ഷാജഹാന്റെ പോസ്റ്റിനിടയിൽ ആണ് വന്നതെന്നും പാർട്ടിക്ക് യു ഡി എഫ് പ്രവേശനം കിട്ടിയത് താൻ കാരണമാണെന്ന് ദ്വയാർത്ഥത്തിൽ പറഞ്ഞതായും പരാതിപ്പെടുന്നുണ്ട് വിദേശത്ത് നിന്ന് എത്തിയാണ് ഇന്നലെ യുവതി കെ എം ഷാജഹാനെതിരെ മൊഴി നൽകിയത് ആദ്യം നമുക്ക് അവരുടെ പ്രതികരണം കേൾക്കാം സ്ത്രീത്വത്തെ പേരിൽ ഷാജഹാനെതിരെ പോലീസ് പരാതിക്കാരി എന്തായിരുന്നു സംഭവം ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാണ് ഒരു കമ്പനിയുടെ സിഇഒ ആണ് അതുകൂടാതെ കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ സംഘടനയുടെ പ്രസിഡന്റാണ് അപ്പം ഈ സംഘടന ഈ അടുത്ത് യു ഡി എഫിൽ ഒരു ഘടകകക്ഷിയായിട്ട് എടുത്തു ഈ അടുത്ത് യു ഡി വി ഡി സതീശനുമായിട്ട് യു ഡി എഫിൻ്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഞാൻ എടുത്ത ഒരു ഫോട്ടോ ആളത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ആളുടെ ഫേസ്ബുക്ക് പേജിൽ വി ഡി സതീശൻ പ്രത്യേക താല്പര്യമെടുത്ത് യു ഡി എഫിലേക്ക് എടുത്ത സ്ത്രീ ഈ സ്ത്രീ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് എന്ന ആളുടെ ഭാര്യയാണ് രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് പങ്കെടുക്കേണ്ട മീറ്റിങ്ങുകൾക്കൊക്കെ രാജേന്ദ്രൻ ഭാര്യയെ അയച്ചു ആയതിനാലാണ് യു ഡി എഫിലേക്ക് ഇവരെ എടുത്തത് ഇത്രയും ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ട് ഒരു പോസ്റ്റ് ആൾ പോസ്റ്റ് ചെയ്തു അതിന്റെ താഴെ വളരെ വൾഗറായിട്ടുള്ള ഒരുപാട് കമന്റ്സ് എന്റെ ഭർത്താവല്ല രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ ഈ പാർട്ടിയുടെ ചെയർമാനാണ് ഈവൺ ഈ കെ എം ഷാജഹാനും അറിയാം ഭർത്താവല്ല എന്നുള്ളത് പക്ഷെ ആ ഭാര്യ അല്ലെങ്കിൽ പിന്നെ ഭാര്യയാണെന്ന് പറയാൻ തരത്തിലുള്ള ബന്ധം എന്താണെന്ന് ആളുകളെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്തിരിക്കാണ് അപ്പം കൊടുത്തത് അതെ കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത് ഞാൻ ഓൾറെഡി ഒന്നാം തീയതി ഒരു പരാതി ഈ പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു അത് പിന്നെ ചീഫ് മിനിസ്റ്റേഴ്സ് സെല്ലിലേക്കായിരുന്നു അയച്ചത് അതിന് എനിക്ക് റെസ്പോൺസ് കിട്ടി പക്ഷേ എഫ് ഐ ആറ് ഫയൽ ആവുന്നുണ്ടായിരുന്നില്ല അപ്പം എന്തോ ഒരു ഡിലേ എന്ന് തോന്നിയപ്പം ഞാൻ ഡയറക്റ്റ് വന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഞാൻ വന്നു കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു അപ്പം ഇന്നലെയാണ് എഫ് ഐ ആറ് രജിസ്റ്റർ ആയിരിക്കുന്നത് റഹീസ് റഷീദിന്റെ വിശദാംശങ്ങളുമായി റഹീസ് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് കെം ഷാജഹാനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണോ കേസ് എടുത്തിരിക്കുന്നത് ഇവർ പരാതിക്കാരി പറയുന്ന കൂടുതൽ കാര്യങ്ങൾ എന്താണ് ഇയാൾക്കെതിരെ എന്താണ് തുടർ നടപടികൾ എടുക്കാൻ പോകുന്നത് അറസ്റ്റിന് സാധ്യതയുണ്ടോ വിനിത ഐ ടി ആക്ട് പ്രകാരം ജാമ്യമില്ല കുറ്റം ചുമത്തിയാണ് കെ എം ഷാജഹാനെതിരെ തിരുവനന്തപുരത്തെ സൈബർ ക്രൈം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പരാതിക്കാരി നമ്മളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം ഇദ്ദേഹം കെ എം ഷാജഹാൻ ഒരു യൂട്യൂബ് പേജിലൂടെ അദ്ദേഹം വാർത്ത എന്ന് തോന്നിക്കുന്ന തരത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് അതിൻ്റെ ഭാഗമായി മുമ്പും ഈ കോഴിക്കോട് സ്വദേശിനിയായ യുവതിയെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ നിരന്തരം ആ വീഡിയോ ആ യൂട്യൂബ് പേജിലൂടെ ചെയ്തിരുന്നു അതിൻ്റെ ഒരു അവസാനമായിട്ടാണ് ഏറ്റവും അവസാനം ചേർന്ന യു ഡി എഫ് യോഗത്തിന് ശേഷം ഈ ഈ യുവതി ഒരു കേരള പ്രവാസി അസോസിയേഷൻ എന്ന പേരുള്ള യു ഡി എഫിലെ ഒരു കക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് അതുകൊണ്ട് തന്നെ യു ഡി എഫ് യോഗത്തിൽ അവർക്ക് പങ്കെടുക്കാം യു ഡി എഫ് യോഗത്തിന് ശേഷം വി ഡി സതീശനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു പിക്ചർ ഇവർ ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇട്ടിരുന്നു ആ ഫോട്ടോ കോപ്പി ചെയ്ത് സ്വന്തം പേ പേജിലിടുമ്പോൾ ഭർത്താവില്ലാത്ത സമയത്ത് ഭാര്യ യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന തരത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഇവർക്ക് യു ഡി എഫ് പ്രവേശനം കിട്ടിയത് തന്നെ ഈ പരാതി നൽകിയ യുവതി ഉള്ളതുകൊണ്ടാണ് എന്ന് ഇതിനു മുമ്പ് പലതവണ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരുന്നുവെന്നും യുവതി പറയുന്നു സത്യത്തിൽ ഇതിൻ്റെ ചെയർമാൻ അതായത് ഇത് ഇതിന്റെ ഈ പ്രവാസി അസോസിയേഷന്റെ ചെയർമാൻ രാജേന്ദ്രന്റെ ഭാര്യയാണ് ഈ യുവതി എന്നാണ് കെ എം ഷാജഹാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് സത്യത്തിൽ രാജേന്ദ്രന്റെ ഭാര്യ അല്ല ഈ യുവതി ആ രാജേന്ദ്രൻ ആ പാർട്ടിയുടെ ചെയർമാനാണ് ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ യുവതി ഇക്കാര്യം കെ എം ഷാജഹാൻ അറിവുള്ളതാണ് എന്നിട്ടും മോശമായി ചിത്രീകരിക്കാനാണ് ശ്രമിച്ചതെന്നാണ് യുവതി നമ്മളോട് പറയുന്നത് അറിയാം പക്ഷേ നുണയേ പറയുകയുള്ളൂ എന്നാണെങ്കിൽ എന്ത് ചെയ്യാനാണ് ഏതായാലും ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് ജാമ്യമില്ല വകുപ്പ് പ്രകാരം ഇവർ വിദേശത്തു നിന്ന് എത്തി മൊഴി നൽകിയതിന് പിന്നാലെയാണ് കേസെടുത്തിരിക്കുന്നത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് റഹീസ് റഷീദ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു നമുക്ക്